أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ نَعْلَمُ أَنَّكَ يَضِيقُ صَدْرُكَ بِمَا يَقُولُونَ فَسَبِّحْ بِحَمْدِ رَبِّكَ وَكُن مِّنَ السَّاجِدِينَ وَاعْبُدْ رَبَّكَ حَتَّىٰ يَأْتِيَكَ الْيَقِينُ. صدق الله العظيم. സൂറ അൽ ഹിജ്റിലെ തൊണ്ണൂറ്റി ഏഴ് എട്ട് ഒമ്പത് അഥവാ അവസാനത്തെ മൂന്ന് ആയത്തുകൾ. വലഖദ് നഅലമു, നിശ്ചയം നാം അറിയുന്നുണ്ട്, അന്നക്ക നിശ്ചയം താങ്കളാണെന്ന്, എന്താണെന്ന്, യലീഖു ഇടുങ്ങുന്നു, സദറുക താങ്കളുടെ മനസ്സ്, നെഞ്ച് എന്നാണ് ഉദ്ദേശ്യം, മനസ്സാണ്. ബിമാ യഖൂലൂൻ അവർ പറയുന്നതിൻ്റെ പേരിൽ, ഫസബ്ബിഹ് അതിനാൽ താങ്കൾ പ്രകീർത്തിക്കുക, ബിഹംദി റബ്ബിക താങ്കളുടെ നാഥനെ സ്തുതിച്ചുകൊണ്ട്, വക്കുൻ താങ്കളായിത്തീരുക, മിനസ്സാജിദീൻ സുജൂദ് ചെയ്യുന്നവരിൽ, സുജൂദ് ചെയ്യുന്നവരിൽ പെട്ടവനായിത്തീരുക. വഅബ്ദുദ് ഇബാദത്ത് ചെയ്യുക അല്ലെങ്കിൽ വഴിപ്പെടുക, റബ്ബക്ക താങ്കളുടെ റബ്ബിന്, ഹത്താ യഅ്തിയക താങ്കൾക്ക് വരുന്നത് വരെ, അൽ യഖീൻ ഉറപ്പായ കാര്യം അഥവാ മരണം. സൂറയുടെ സമാപനമാണ്. മുകളിൽ പറഞ്ഞു ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സഈൻ മുസ്തഹ്സിഈൻ പരിഹസിക്കപ്പെടുന്നവരുടെ കാര്യം നേരിടാൻ താങ്കൾക്ക് അള്ളാഹു താല മതി. പിന്നെ അവരുടെ ഷിർക്കിനെ സൂചിപ്പിച്ചു, യഥാർത്ഥത്തിൽ അവരാണ് പരിഹാസ്യർ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, താങ്കൾ വിഷമിക്കുന്നത് അത് അള്ളാഹു അറിയുന്നുണ്ട്. അത് ഒരു വലിയ ആശ്വാസവാക്കാണല്ലോ. അഥവാ അറിയുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അറിയാം. പക്ഷേ ഒരു അധികാരി അതിൻ്റെ കീഴിലുള്ള ആളുകളോട് നിങ്ങളുടെ പ്രയാസങ്ങൾ നാം മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് പരിഹരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കിത്തരാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് വിഷമിക്കേണ്ടതില്ല എന്നൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശം. എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയാസപ്പെടുന്നത്, മനപ്രയാസമുണ്ടാകുന്നത് അവർ പറയുന്നതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ അവരുടെ പരിഹാസത്തിൻ്റെ പേരിൽ, അവരുടെ ഇസ്തിഹ്സാഇൻ്റെ പേരിലാണ്.
അതിൻ്റെ പേരിൽ താങ്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനപ്രയാസം അള്ളാഹു താല അറിയുന്നുണ്ട്. വസ്ബിർ വമാ സബറുക ഇല്ലാ ബില്ലാ, സത് സത് ഉറച്ചു നിൽക്കുക, താങ്കളുടെ സബർ അള്ളാഹുവിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞത് കാണാൻ ഖുർആനിൽ. എന്നതുപോലെ അള്ളാഹു പരിഗണിക്കുന്നുണ്ട്, അറിയാതെയല്ല, അവനറിയാതെയല്ല എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. അതിനെ എങ്ങനെ നേരിടണം അതാണ് പിന്നെ പറഞ്ഞു കൊടുക്കുന്നത്. നേരിടേണ്ടത് അള്ളാഹു താല പരിഹ പരിഹസിക്കുന്നവരെ എന്തോ ഒന്ന് ചെയ്ത് മാത്രമല്ല, അവർക്കൊക്കെ പരിഹസിച്ചിരുന്നവർക്കൊക്കെ ആപത്ത് വന്ന് നശിച്ചുപോയി എന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആ അള്ളാഹു താല അവരെ നശിപ്പിക്കട്ടെ എന്ന നിലയിലല്ല താങ്കൾ നേരിടേണ്ടത്. പകരം ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്ക, റബ്ബിനെ പ്രകീർത്തിക്കുക. അഥവാ അവരങ്ങനെയൊക്കെ പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ മലക്കുകൾ ഒക്കെ ചെയ്യുന്നത് പോലെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിക്കുക. സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുക. അഥവാ അള്ളാഹുവിനെ അറിയേണ്ട വിധം അറിയുകയും മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കുകയും എന്നിട്ട് പ്രകീർത്തിക്കേണ്ട വിധം പ്രകീർത്തിക്കുകയും ചെയ്യുക. അതാണ് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്ക, റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്. അഥവാ ഈ ഇത്തരം പരിഹസിക്കുന്നവർക്കിടയിലും സത്യത്തിന് വേണ്ടി രംഗത്ത് വരാനും സത്യത്തിന് വേണ്ടി നിലനിൽക്കാനും ആ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കുവാനുമൊക്കെ അള്ളാഹു താല തന്നത് അള്ളാഹുവിൻ്റെ വലിയ ഒരു അനുഗ്രഹമായ അവസരമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ സ്തുതിക്കുക, അവനെ അവനെ പിന്നെ അവന് നന്ദി പ്രകടിപ്പിക്കുക. അങ്ങനെയാണ് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്ക. മറ്റു സ്ഥലങ്ങളിലും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക. ജനങ്ങൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് ഒഴുകുന്നത് കണ്ടപ്പോൾ കാണുമ്പോൾ അപ്പോഴും പറയാനുള്ളത് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാ എന്ന് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദിക്റുകളിൽ ധാരാളമായി സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും വന്നിരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പ്രയാസങ്ങളുണ്ടാകുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുക, പ്രകീർത്തിക്കുക. നേട്ടങ്ങളുണ്ടാകുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുക, പ്രകീർത്തിക്കുക. വക്കുൻ മിനസ് സാജിദീൻ, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നവരിൽപ്പെട്ടവനായി തീരുക. അഥവാ അതാ അതിൽ ഉറച്ചു നിൽക്കുക എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പം മുതൽ തുടങ്ങാനല്ല ഈ പറയുന്നത്. മറിയം ബീവിയോട് വർക്കഇ മഅ വസ്ജുദി വർക്കഇ മഅ റാക്കിഈൻ, മനം കുളിർക്കാൻ വേണ്ടി സുജൂദും റുക്കൂഉം ചെയ്യുക.
സുജൂദ് റുക്കൂ ചെയ്യുന്നവരോടൊപ്പം, അള്ളാഹുവിൻ്റെ മുമ്പിൽ കുനിയുന്നവരോടൊപ്പം ചേരുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന എണ്ണിയാലൊടുങ്ങാത്ത മലക്കുകൾ, അതുപോലെ ജീവിതകാലം മുഴുവൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിച്ച കഴിഞ്ഞുപോയ അമ്പിയ മുർസലുകൾ, അവരുടെയൊക്കെ കൂട്ടത്തിൽ ചേരുക, അതേ വഴിയിൽ മുന്നോട്ട് പോകുക എന്നൊക്കെ സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് പറഞ്ഞത്. നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മനപ്രയാസങ്ങൾക്കെല്ലാം പരിഹാരം അള്ളാഹുവുമായി കൂടുതൽ അടുക്കുക എന്നതാണ്. അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാനുള്ള വഴി ഒന്ന് അവനെ അവന് തസ്ബീഹും തഹ്മീദും അഥവാ ദിക്ർ ചൊല്ലുക എന്നതാണ്. അതുപോലെ തന്നെ സുജൂദ് ചെയ്യുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅഖ്ലിസുദ്ദുആ. അടിമ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് നിഷ്കളങ്കമായി അള്ളാഹുവിനെ വിളിക്കുവിൻ അല്ലെങ്കിൽ അവനോട് പ്രാർത്ഥിക്കുവിൻ എന്നൊക്കെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അങ്ങനെ അള്ളാഹുവുമായി കൂടുതൽ അടുക്കുകയാണ് എല്ലാ വിഷമങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം. അസ്വസ്ഥനായ കുഞ്ഞ് അസ്വസ്ഥനായ കുഞ്ഞ് ഓടിവന്ന് അമ്മയോടൊട്ടുന്നത് പോലെ അള്ളാഹുവിനോട് ഒട്ടുക, അവനെ കൂടുതൽ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്ത് നന്നായി ആരാധനാ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് കൂടുതൽ അടുക്കുമ്പോൾ എതിരാളികളുടെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമായി തീരാതിരിക്കും, ഒരു പ്രയാസങ്ങളും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് സഹാബി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ ഇന്ന ഷറാഇ അൽ ഇസ്ലാമി ഖദ് കസ്റത്തു അലയ്യ, ഇസ്ലാമിൻ്റെ ശരീഅത്ത് എനിക്ക് കുറച്ച് ഭാരമാണ്. അഖ്ബിർനി ബി അമലിൻ അതശബ്ബസു ബിഹി, എനിക്കൊരു പിടിവള്ളിയാകാൻ പറ്റുന്ന വല്ല അമലുമുണ്ടെങ്കിൽ പറഞ്ഞതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യസാലു ഫൂക റത്ബം മിൻ ദിക്രില്ലാ, നിന്റെ നാവ് അള്ളാഹുവിൻ്റെ ദിക്റിനാൽ പച്ച പിടിച്ച് നിൽക്കട്ടെ അല്ലെങ്കിൽ നനഞ്ഞിരിക്കട്ടെ, അഥവാ നാവിൽ ഏതു നേരവും അള്ളാഹുവിനെക്കുറിച്ചുള്ള നാമമുണ്ടായിരിക്കട്ടെ. മനുഷ്യൻ്റെ മനഃശാസ്ത്രമനുസരിച്ച് പിന്നെ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ളതാകുക ഹൃദയത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കാര്യങ്ങളാണ്. ഹൃദയത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക ഏറ്റവും കൂടുതൽ കാണുന്ന കാര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളും പിന്നെ പറയുന്ന കാര്യങ്ങളുമാണ്. കാണുന്നതും കേൾക്കുന്നതുമൊക്കെ നല്ലതാക്കാൻ എപ്പോഴും നമുക്ക് കഴിയില്ല. പക്ഷേ നാവ് കൊണ്ട് നല്ലത് ധാരാളമായി പറയാൻ ആര് വിചാരിച്ചാലും നടക്കും. അതാണ് അള്ളാഹുവുമായി കൂടുതൽ അടുക്കാൻ. അപ്പോൾ എല്ലാ പ്രയാസങ്ങളും പ്രയാസങ്ങളല്ലാതെയായി തീരും എന്ന് പഠിപ്പിക്കുകയാണ് ഇവിടെ. അങ്ങനെ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതിൻ്റെ ഒരു രൂപമാണ് നമസ്കാരവും അതുപോലെ അതിലുള്ള സുജൂദും റുക്കൂഴുമൊക്കെ. നമസ്കാരത്തിൽ സുബ്ഹാന നമസ്കാരത്തിലുള്ള തസ്ബീഹ് സുബ്ഹാന റബ്ബിയൽ അഅ്ല എന്നതൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനവും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത് ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും ഒക്കെ. അതുകൊണ്ട് റസൂലുള്ളാഹി പറയും ജുഅലൂഹ ഫി റുകൂഇക്കും എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. വസബ്ബിഹി ബിസ്മി റബ്ബിക്കൽ അലീം എന്ന് പറഞ്ഞെടുത്ത് ജുഅലൂഹ ഫി റുകൂഇക്കും, നിങ്ങൾ പിന്നെ അത് റുക്കൂയിൽ ചെയ്തോളൂ, അഥവാ അള്ളാഹുവിനെ വാഴ്ത്തുക എന്നതുപോലെ സുജൂദിലും അത് പഠിപ്പിച്ചതുണ്ട് സുബ്ഹാന റബ്ബിയൽ അഅ്ല എന്നതൊക്കെ. വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയക്കൽ യഖീൻ. വഅബ്ദു റബ്ബക, താങ്കൾ താങ്കളുടെ റബ്ബിന് ഇബാദത്ത് ചെയ്യുക, അഥവാ അവൻ്റെ അടിമത്തം അംഗീകരിച്ചുകൊണ്ട്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അബ്ദ് ചെയ്യുന്ന പണിയാണ്. അബ്ദ് അടിമയോട് ചെയ്യുന്ന പണിയാണ് അടിമപ്പണി എന്ന് പറയുന്നത്. ആരാധന അതിൽ വരുന്ന കാര്യമാണ്. ആരാധന മാത്രമല്ല, ആരാധന ഇബാദത്താകണമെങ്കിൽ പോലും അള്ളാഹു എൻ്റെ യജമാനനും ഞാൻ അവൻ്റെ അബ്ദുമാണ് എന്ന് അംഗീകരിക്കണം. എന്നിട്ട് ജീവിതത്തിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കാൻ സന്നദ്ധനാകണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് അവനെ ആരാധിക്കുകയും വേണം. അപ്പോൾ മാത്രമേ ആരാധനാകർമ്മങ്ങൾ പോലും ഇബാദത്ത് ആകുകയുള്ളൂ. മുസ്ലിങ്ങളല്ലാത്ത നമ്മുടെ സുഹൃത്തുക്കൾ പലരും ഈ റമദാൻ മാസത്തിൽ നോമ്പെടുക്കും. പക്ഷേ അത് അള്ളാഹുവിനുള്ള ആരാധനയായിട്ട് അവൻ പരിഗണിക്കുകയില്ല. കാരണം അവർ അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ച് അവൻ്റെ അടിമയാണെന്ന് സമ്മതിച്ചിട്ടില്ല, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനിച്ചിട്ടുമില്ല. പിന്നെ ഒരു ആചാരം അനുഷ്ഠാനം എന്നൊക്കെയുള്ള നിലയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ല, സർവാത്മന അള്ളാഹുവിന് കീഴ്പ്പെട്ട് അവനെ യജമാനനായി അംഗീകരിച്ച് അവനെ അനുസരിച്ച് ജീവിക്കുക എന്നതാണ് വഅബ്ദു റബ്ബക്ക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അള്ളാഹു എന്താണോ കൽപ്പിക്കുന്നത് അതുപോലെ മുന്നോട്ട് പോകുക. ഏതുവരെ? ഹത്താ എഴുത്തിയക്കൽ യഖീൻ, ആ ഉറപ്പുള്ളത്. ഹത്താ എഴുത്തിയക്ക താങ്കൾക്ക് വരുന്നത് വരെ. അൽ യഖീൻ എന്ന് പറഞ്ഞാൽ ആ ഉറച്ചത്, അല്ലെങ്കിൽ ആ ഉറപ്പ്. ഏതുറപ്പ്? മരണത്തെക്കുറിച്ച് ആലങ്കാരികമായി പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് ഈ പറയുന്നത്. ഉറപ്പ് എന്ന് പറഞ്ഞാൽ, അഥവാ പിന്നെ എത്ര കാലം മനുഷ്യൻ ജീവിക്കും ആ വിഷയത്തിൽ ആർക്കും ഒരു ഉറപ്പില്ല. അതേസമയത്ത് മരിക്കുമെന്ന കാര്യത്തിൽ മരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല. എല്ലാവരും മരിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ളവരും മരിക്കും. അതുകൊണ്ട് മനുഷ്യജീവിതത്തിൽ ഏറ്റവും ഉറപ്പുള്ള കാര്യം മരണമാണ്. അതുകൊണ്ടാണ് അതിന് യഖീൻ എന്ന് പറയുന്നത്. അങ്ങനെ അത് വരുന്നത് വരെ, അഥവാ മരണം വരെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ തുടരുക, അവനെ അവന് കീഴ്പ്പെട്ടുകൊണ്ട് അവനെ അനുസരിച്ച് അവനെ ആരാധിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുക. എന്നിട്ട് അള്ളാഹു തീരുമാനിച്ച സമയത്ത് അത് വന്നുകൊള്ളും. അല്ലാതെ മറ്റൊന്ന് വിഷമം കൊണ്ട് നിരാശനാവുകയോ പതറുകയോ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് ഉണർത്തുകയാണ്. ഈ വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയക്കൽ യഖീൻ എന്ന് പറയണത് ഈ ആത്മീയത കൃത്രിമമായി ഉണ്ടാക്കി എന്നിട്ട് തരീഖത്ത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളുകൾ അവരതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നതിനെ ഇമാ മുഫസ്സിറുകൾ നിരൂപണം ചെയ്തത് കാണാൻ കഴിയും തഫ്സീറുകളിൽ. അഥവാ വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയക്കൽ യഖീൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഭാഷയിൽ അതിൻ്റെ അർത്ഥം അവർ നല്ല ഉറപ്പ് വരുന്നത് വരെ, ബോധ്യം വരുന്നത് വരെ അള്ളാഹുവിനെ ആരാധിക്കുക. അപ്പോൾ ബോധ്യം വന്നാൽ പിന്നെ നമസ്കരിക്കേണ്ടതില്ല. അങ്ങനെ നിസ്കരിക്കാത്ത ആത്മീയതയുടെ അങ്ങേത്തലയിലെത്തിയ ആളുകൾ എന്ന് അവകാശപ്പെട്ട് നമസ്കരിക്കാതെ കഴിഞ്ഞുകൂടുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടാകാറുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനം ഇതാണ്, യഖീന് വരുന്നത് വരെ ഇബാദത്ത് ചെയ്യുക എന്നത്. അത് ദുർവ്യാഖ്യാനത്തിൻ്റെ അങ്ങേത്തലയാണ്. ഒന്നാമത് ഖുർആനിൽ ഖുർആനിൽ തന്നെ യഖീൻ എന്ന വാക്ക് മരണമെന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചത് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് സൂറത്തുൽ മുദ്ദസിറിൽ നരകത്തിൽ കിടക്കുന്ന ആളുകളോട് ചോദിക്കുന്നു, മാ സലക്കക്കും ഫി സഖർ, നിങ്ങളെങ്ങനെ നരകത്തിലെത്തി? ഖാലു ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കാറുണ്ടായിരുന്നില്ല. വലം നക്കു നുത്അമുൽ മിസ്കീൻ, ഞങ്ങളെ ഞങ്ങൾ അഗതിക്ക് അന്നം നൽകാറുമുണ്ടായിരുന്നില്ല. വകുന്ന നഖൂദു മഅൽ ഖായിലീൻ, ഞങ്ങൾ വിനോദങ്ങളിൽ മുഴുകുന്നവരോടൊപ്പം അല്ലെങ്കിൽ കളിക്കുന്നവരോടൊപ്പം കളിക്കുകയായിരുന്നു. വകുന്ന നുകദ്ദിബു ബിയൗമിദ്ദീൻ, ഞങ്ങൾ പരലോകത്തെ നിഷേധിക്കുകയായിരുന്നു. ഹത്ത അതാനൽ യഖീൻ, ഞങ്ങൾക്ക് ബോധ്യം വരുന്നത് വരെ എന്ന് ആവില്ലല്ലോ പറഞ്ഞത്. അങ്ങനെ ബോധ്യം വരുന്നത് വരെ ഞങ്ങൾ തോന്നിയാസം കളിക്കുകയായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ബോധ്യം വരുന്നത് വരെ എന്നല്ല, മരണം വരുന്നത് വരെ ഞങ്ങൾ തോന്നിയാസം കളിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ നരകത്തിലെത്തിയത് എന്നാണ് അവർ പറയുന്നത്. അവിടെ ഉറപ്പ് വരുന്നത് വരെ ഞങ്ങൾ തോന്നിയാസം കളിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ അല്ലല്ല. അപ്പോൾ പിന്നെ ഉറപ്പ് വന്നിട്ടല്ലേ ഇത് ചെയ്യണമെന്ന് അവിടെ തന്നെ മനസ്സിലാവുമല്ലോ. അവിടെയും മരണം എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത് എന്നതുപോലെ ഇവിടെയും മരണം എന്ന അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല അതിനെക്കുറിച്ച് പറഞ്ഞത് അത് കുഫുറും അത്തരം അത്തരം വാദങ്ങൾ ഈ പിന്നെ ഈ ഇങ്ങനെ മാരിഫത്താണ് എന്ന് വാദിച്ച ആളുകൾ എന്നിട്ട് മാരിഫത്ത് എത്തിയാൽ പിന്നെ സക്കത്ത അൻഹുമു തക്ലീഫ് അഇൻദഹും, അവരുടെ കാഴ്ചപ്പാടിൽ അവർ തക്ലീഫില്ല, ഇനി ശരീഅത്തൊന്നും പാലിക്കേണ്ടതില്ല എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇമാം ഇബ്നു കസീർ പറയാണ്, വഹാദ കുഫുറുൻ വ ളലാലുൻ വ ജഹ്ലുൻ, ഇത് സത്യനിഷേധമാണ്, വഴികേടാണ്, വിവരക്കേടുമാണ്. കാരണം എന്താണ്? ഫൈന്നൽ അംബിയ അലൈഹിമുസ്സലാം കാനൂഹും വഅസ്ഹാബുഹും അഅലമുന്നാസി ബില്ലാഹി വ അറഫുഹും ബിഹുഖൂഖിഹി വസിഫാത്തിഹി. അള്ളാഹുവിൻ്റെ റസൂലുമാരും നബിമാരും അവരുടെ സഹാബികളും ആയിരുന്നു അള്ളാഹുവിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിഞ്ഞ് അറിയുന്നവരും മനസ്സിലാക്കിയവരും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അവകാശങ്ങളും അവൻ്റെ വിശേഷണങ്ങളുമൊക്കെ നന്നായി തിരിച്ചറിഞ്ഞവരും ഒക്കെ അവരായിരുന്നു. അതുപോലെ വമാ യസ്തഹിഖു വമാ യസ്തഹിഖു മിന തഅലീമി, അവൻ്റെ അവൻ എത്രത്തോളം ആദരവ് അർഹിക്കുന്നവരാണ് എന്നും അവരാണ് മനസ്സിലാക്കിയിരുന്നത്. എന്നിട്ടോ വക്കാനു മാ ഹാദ അഅബദ വ അക്സറന്നാസ് ഇബാദത്തൻ, അവരായിരുന്നു ഏറ്റവും കൂടുതൽ ആരാധനാ കർമ്മങ്ങൾ ചെയ്തിരുന്ന ആളുകളും. ഈ പറഞ്ഞതുപോലെയാണെങ്കിൽ നബിമാർ നുബുവത്ത് കിട്ടുന്നതോടുകൂടി നമസ്കാരം നിർത്തുകയായിരുന്നു വേണ്ടത്, സഹാബിമാർ മോമിനാകുന്നതോടുകൂടി നിസ്കാരം നിർത്തുകയായിരുന്നു വേണ്ടത്. അല്ല, അവരെ ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അത് പറഞ്ഞത് കാണാൻ കഴിയും. ഇന്നി അത്ഖാക്കും ലില്ലാഹി വഅഖ്ശാക്കും, ഞാനാണ് നിങ്ങളിലെ ഏറ്റവും ഏറ്റവും വലിയ മുത്തഖി, ഏറ്റവും പടച്ചോനെ പേടിയുള്ളവൻ എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, നിങ്ങൾ ഞാനെങ്ങനെ നിസ്കരിക്കുന്നത് കണ്ടോ അങ്ങനെ നമസ്കരിക്കുക എന്നാണ്. അല്ലാതെ ഞാൻ പിന്നെ മാരിഫത്തിലെത്തിയിരിക്കുന്നു, ഞാൻ നിസ്കരിക്കൊന്നുമില്ല, മാരിഫത്തിലെത്താത്ത നിങ്ങൾ നിസ്കരിച്ചാൽ മതി എന്നല്ലല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. സഹാബികളെക്കാൾ അധികം ചെയ്തിട്ട് കാലിൽ നീര് വന്നിട്ട് പരിഭവം പറഞ്ഞ പിന്നെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത് അഫലാ വഹിബ്ബ അൻ അകൂന അബ്ദൻ ഷക്കൂറ, എനിക്കൊരു നന്ദിയുള്ള അടിമയാകാൻ ആഗ്രഹിച്ചുകൂടെ എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്ര അധികമായിരുന്നു, മറ്റുള്ളവരെക്കാൾ അധികമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനകൾ. അല്ലാതെ മാരിഫത്തെത്തി എന്ന് പറഞ്ഞിട്ട് നിർത്തിവെക്കുകയല്ല ചെയ്തത്. അത് കടുത്ത ദുർവ്യാഖ്യാനമാണ്, അത് കുഫറാണ്, ലലാലത്താണ്, ജഹ്ലാണ് എന്നാണ് ഇമാം ഇബ്നു കസീർ അതിനെ സൂചിപ്പിച്ചുകൊണ്ട് നിരൂപണം ചെയ്തുകൊണ്ട്, ആ വാദം പറഞ്ഞ ശേഷം അതിനെ നിരൂപണം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറയുന്നത് കാണാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ബാത്തിലിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.